ഹേ എവ്രിവൺ, ഞാൻ ദേ സ്റ്റാൻഡ് ബൈന്ന് പുൾ ഔട്ടായിട്ട് ഫ്ലൈറ്റിന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന DMs ആണ് കേട്ടോ, ഞാൻ എന്തിലാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്ന്. ചിലർ DMൽ വന്നിട്ട് ഞാൻ എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മലയാളത്തിൽ സംസാരിച്ചുകൊണ്ട് മലയാളിയാണെന്ന് പറയാൻ കുറച്ച് വിയേർഡാണ്. ഞാൻ മലയാളിയാണ്, ഞാൻ കൊടുങ്ങല്ലൂരാണ് കേട്ടോ സ്ഥലം. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് ക്യാബിൻ ക്രൂ ആയിട്ടാണ്. ഞാനൊരു ഇന്റർനാഷണൽ ക്യാബിൻ ക്രൂ ആണ്. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി വെർജിൻ അറ്റ്ലാന്റിക് ആണ്. വെർജിൻ അറ്റ്ലാന്റിക് എന്ന് പറയുന്നത് ഒരു UK based ആയിട്ടുള്ള എയർലൈൻ ആണ്. അവർക്ക് ഇന്ത്യയിലേക്ക് മൂന്ന് ഡെസ്റ്റിനേഷനിലേക്ക് ഫ്ലൈയിങ് ഉണ്ട് കേട്ടോ. അതായത് ഡൽഹി, മുംബൈ ആൻഡ് ബാംഗ്ലൂർ. ഞാൻ അവരുടെ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ക്രൂ ആണ്. വെർജിൻ അറ്റ്ലാന്റിക് 2000 മുതൽ ഇന്ത്യയിൽ നിന്ന് ഫ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാംഗ്ലൂർ ബേസ് പുതിയ ബേസ് ആണ്. ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്ന സെക്ടർ എന്ന് പറയുന്നത് Bangalore to London and London to Bangalore. നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഡെയിലി ഓപ്പറേഷൻ ഉണ്ട്. ഓരോ ഫ്ലൈറ്റിലും 30% ഇന്ത്യൻ ക്രൂവും 70% ബ്രിട്ടീഷ് ക്രൂ ആയിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ വേറൊരു വീഡിയോയിൽ പറയാം. ബൈ, സിയാ.